PK ശശിക്കെതിരെ പീഡന പരാതി നൽകിയ വനിതാ നേതാവിനെ സ്വഭാവദൂഷ്യക്കാരിയാക്കാൻ യുവ നേതാവിനോട് ചേർത്ത് വെച്ച് അശ്ലീല പ്രചരണം. ഈ വിവാദത്തിൽ നിന്ന് ഏതു വിധേനയും രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് PK ശശിയും അനുയായികളും. എല്ലാം ഒത്തുതീർപ്പാക്കാൻ MLAയുടെ നേതൃത്വത്തിൽ ഇന്ന് യോഗവും ചേരും. എല്ലാ രീതിയിലും പാർട്ടിക്ക് സമാന്തരമായി MLA പ്രവർത്തിക്കുന്നതായി നേരത്തെ മുതൽ ആരോപണമുണ്ടെങ്കിലും സംസ്ഥാന നേതൃത്വവുമായുള്ള അടുപ്പം കാരണം ആരും പരസ്യമായി ഒന്നും പറയാൻ തയ്യാറല്ല. യുവതിയുടെ പരാതിയിൽ തന്റെ നിരപരാധിത്വം വിശദീകരിക്കാൻ രണ്ടാഴ്ച മുൻപ് പോളിറ്റ് ബ്യൂറോ അംഗത്തെ ഉൾപ്പെടെ MLA നേരിൽ കണ്ടിരുന്നു. എന്നാൽ പരാതിക്കാരിയെ കേൾക്കാനുള്ള മര്യാദ നേതൃത്വം കാണിച്ചതുമില്ല. ഇത് പാലക്കാട്ടെ CPMൽ വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. അതിനിടയിലും പെൺകുട്ടിയെ സ്വാധീനിക്കാൻ ശശി ശ്രമം തുടരുന്നുണ്ട്. വനിതാ കമ്മീഷൻ CPMന്റെ ജനപ്രതിനിധിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്. Shornur സീറ്റിന്റെ പേരിൽ PK ശശിയുമായി ഏറ്റുമുട്ടിയ ഏരിയ കമ്മിറ്റിയുടെ ചുമതലയുള്ള ജില്ലാ കമ്മിറ്റി അംഗം കർഷക മാർച്ചിൽ പങ്കെടുക്കാൻ ന്യൂഡൽഹിയിൽ പോയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് പുറമെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള 7 പേരും ന്യൂഡൽഹിയിലാണ്. ഈ അനുകൂല സാഹചര്യം മുതലെടുക്കാനാണ് ശശി യോഗം വിളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള 2 അംഗങ്ങളും അസുഖബാധിതനായ ഒരാളും ഏരിയ കമ്മിറ്റിയിൽ പങ്കെടുക്കില്ല. ഫലത്തിൽ 19 ഏരിയ കമ്മിറ്റി അംഗങ്ങളിൽ 9 പേർ മാത്രമാണ് യോഗത്തിൽ പങ്കെടുക്കാൻ സാധ്യത. ഇവരെല്ലാം ശശിയെ അനുകൂലിക്കുന്നവരുമാണ്. ബാക്കിയുള്ളവർ എതിരാളികളും. ഏരിയ കമ്മിറ്റി യോഗത്തിന് ശേഷം ഇതിനു കീഴിൽ വരുന്ന 8 ലോക്കൽ കമ്മിറ്റികളിലെ അംഗങ്ങളുടെയും ബ്രാഞ്ച് സെക്രട്ടറിമാരുടെയും യോഗവും വിളിച്ചിട്ടുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ PK Sasi തന്നെയായിരിക്കും 2 യോഗത്തിലും അധ്യക്ഷത വഹിക്കുക. യുവതിയുടെ പരാതിയിൽ പുതിയ വാദവുമായി സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ MC Josephine രംഗത്തെത്തിയതും ശ്രദ്ധേയമായിരുന്നു. പരാതി നൽകിയതിലൂടെ യുവതി ആഗ്രഹിച്ചത് രാഷ്ട്രീയ പരിഹാരമാണെന്ന് ജോസഫൈൻ വ്യക്തമാക്കി. CPIM നേതാക്കളെ യുവതി സമീപിച്ചത് ഇതുകൊണ്ടായിരിക്കും. പ്രശ്നപരിഹാരത്തിന് യുവതി വനിതാ കമ്മീഷനെ സമീപിച്ചാൽ രക്ഷാവലയം തീർക്കും. ഒരു സമ്മർദ്ദത്തിനും വഴങ്ങില്ലെന്നും അവർ അറിയിച്ചു. മണ്ണാർക്കാട്ടെ പാർട്ടി ഓഫീസിൽ PK Sasi തന്നോട് മോശമായി പെരുമാറിയെന്നാണ് യുവതി CPIM കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയത്. സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന വനിതാ കമ്മീഷൻ കേസെടുക്കാത്ത സംഭവം വിവാദമാകുന്നതിനിടെയാണ് ജോസഫൈന്റെ പ്രതികരണം. ശശി MLAക്കെതിരായ ലൈംഗിക അതിക്രമ പരാതികളിൽ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയ്ക്ക് 2 പരാതികൾ കിട്ടിയിട്ടുണ്ട്. യുവമോർച്ചയും KSUമാണ് പരാതി കൊടുത്തത്. ദേശീയ വനിതാ കമ്മീഷൻ പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ എത്തുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ കേസിൽ പോലീസ് എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ച് അറിയാൻ DGP നിയമോപദേശം തേടി. News desk, Marunadan TV.